ഈ ആഴ്ചയിൽ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഇന്നലെ പരീക്ഷ എഴുതിയവരുണ്ട്. അവരെല്ലാം നമ്മളിപ്പോൾ ഓർക്കുകയാണ്. ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നൊക്കെ വന്ന് ഈ അൾത്താരെ മുട്ടുന്ന കണ്ണീരോടെ പ്രാർത്ഥിച്ച് പോയിട്ടുണ്ട്. അവർ ഇന്നലെ OET എഴുതിയിട്ടുണ്ട്. ഈ ദിവസങ്ങളൊക്കെ എഴുതാൻ പോകുന്ന മക്കളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ ഭാഗോടമ്പടി നടക്കേണ്ട വീടുകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ PSCയോ എന്തെങ്കിലും അതുപോലെ ടെസ്റ്റുകൾ എഴുതാൻ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതിവിട്ട പരീക്ഷയുടെ റിസൾട്ട് വരാൻ പോകുന്ന ദിവസങ്ങളെ, ഈ ദിവസങ്ങളുണ്ടെങ്കിൽ കർത്താവെ അതെല്ലാം ഏറ്റെടുത്തിട്ട് ആരെല്ലാം അങ്ങനെ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരെല്ലാം നിരാലംബരായിട്ട് ജീവിതത്തിലെ ആ ഒരു വിഷയം കാത്തു കാത്തിരിക്കുന്നുണ്ടോ, അവരെല്ലാം കണ്ണീർ തുടച്ചു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആശ്വാസം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah.
Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
പോലൊരു ദൈവമില്ല.
കർത്താവേ, യേശുവേ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമേ ദൈവമെന്നും.
മക്കളെ, വളരെ ഗൗരവത്തോടു കൂടി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. സാമ്പത്തികമായ ബാധ്യതകൾ വന്നുപോയവര്, പല കാര്യങ്ങളും അവർക്കറിയാം അവരെ കൊണ്ട് ഈ കടം വീട്ടാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉടമ്പടി എടുത്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിലെ ഈ ദിവസങ്ങളൊക്കെ 4 കോടി കടമുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇപ്പോൾ ഓർക്കുകയാണ് അച്ഛൻ. ഈ ദിവസങ്ങളിൽ ജപ്തി നടപടി നേരിടാൻ പോകുന്നവരെ ഓർക്കുന്നു. അവർക്കെല്ലാം അന്ത്യനിമിഷം വരെ ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയമുണ്ട്. അവിടെ നടപടിയെല്ലാം കർത്താവിന് സമർപ്പിക്കുകയാണ് നമ്മൾ. വീടില്ലാത്തവരെ, വീട് കിട്ടാൻ സാധ്യതയുള്ളവരെ, അതിൻ്റെ കമ്മീഷൻ, അതിൻ്റെ കമ്മിറ്റികൾ കൂടുന്ന സമയം എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവർക്കും ന്യായമായി അവകാശപ്പെട്ട എല്ലാവർക്കും, ന്യായമായി യോഗ്യതയുള്ള എല്ലാവരെയും കർത്താവ് ഈ അൾത്താറയിലെ അവർ ഉടമ്പടി എടുത്താലും ഇല്ലെങ്കിലും അവരെ കണ്ണീരോടെ സമർപ്പിക്കുന്നു. ഈശോ, അങ്ങിൽ ആശ്രയിക്കുന്ന മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴാശുപത്രി കിടക്കുന്നവരും വെന്റിലേറ്ററിൽ കിടക്കുന്നവരും കർത്താവെ, ഈ നിമിഷം കർത്താവെ, ഈ ആഴ്ചയിൽ ഓപ്പറേഷന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവർ, ഈ ആഴ്ച ഡെലിവറിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവർ, ഈ ആഴ്ചയിൽ കർത്താവെ ഒരു പ്രഗ്നൻ്റ് ആകുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥിച്ച് കഴിയുന്നവർ എല്ലാവരും ആശീർവദിക്കട്ടെ, എല്ലാവരും ആശീർവദിക്കപ്പെടട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
വ്യത്യസ്തമായ ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ പ്രത്യേകമായ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ. സഹായം ഒഴുകിയിറങ്ങട്ടെ യേശുവേ നന്ദി.
ഈശോയെ, നിന്റെ ദൈവിക ശക്തി അവരിൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
നിന്നെ പോലൊരു
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
പ്രിയമുള്ളവരെ, കല്യാണം ഒത്തുവരാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കണം. ചേട്ടന്മാരെ, 37 വയസ്സുള്ള ചേട്ടന്മാരൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഈശോ കാണിക്കുന്നുണ്ട്. അവരൊക്കെ ഈ ആഴ്ചയിൽ അനുഗ്രഹിക്കും. കല്യാണം ഒത്തുവരാത്തവർ, കല്യാണം കെട്ടിയിട്ട് ജീവിതം വല്ലാത്ത അവസ്ഥയിലായിപ്പോയി പിരിഞ്ഞു പോയവരൊക്കെ ഉണ്ട്. അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്. കേസിന് പോകണോ അദാലത്തിന് പോകണോ, ഇങ്ങനെ ഈ ദിവസം കേസുള്ളവരുണ്ട് കല്യാണത്തിൻ്റെ. അവരെല്ലാം ഈ ആരാധനയിൽ ഓർക്കുന്നു. ഈ ആഴ്ചയിൽ ഇൻ്റർവ്യൂ ഉള്ളവരുണ്ട്, ഈ ആഴ്ചയിൽ വിദേശത്തേക്ക് പോകുന്നവരുണ്ട്, തിരിച്ചു വരുന്നവരുണ്ട്, വിസ ഇപ്പോഴും കിട്ടാത്തവരുണ്ട്, ഇപ്പോഴും OCT പരീക്ഷ എഴുതുന്നവരുണ്ട്. അവരെല്ലാം ഈ നിമിഷം ഓർക്കുകയാണ്. വ്യത്യസ്തങ്ങളായ പരീക്ഷകൾ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, പുതിയ സംരംഭങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ, വീട് വെൽപ്പ് ഉൾപ്പെടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവരുണ്ട്. അവരെ കർത്താവിന് പരിശുദ്ധ മാധ്യസ്ഥത്തിൽ ഈശോയെ ഏൽപ്പിക്കുന്നു. ഈ ആഴ്ച നടക്കുന്ന ഒത്തുകല്യാണമുണ്ട്, കല്യാണ ആലോചനകളുണ്ട്. അതെല്ലാം കർത്താവെ അഭിഷേകം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah.
ഇത് സാധാരണ പ്രാർത്ഥന ഉടമ്പടിയും തമ്മിൽ നിങ്ങൾ തിരിച്ച് മനസ്സിലാക്കണം. ഇത് കണ്ടില്ലേ, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ നിങ്ങളെ കേൾക്കുകയില്ല. അപ്പം അതിൻ്റെ ചാൻസ് ഉണ്ട്. പ്രാർത്ഥന ബധിരകർണങ്ങളിൽ തട്ടി തിരിച്ചു പോരാൻ സാധ്യതയുണ്ട്.
പക്ഷെ അതേസമയം തന്നെ ഉടമ്പടി സംബന്ധിച്ചിടത്തോളം ബയലാട്രൽ എഗ്രിമെൻ്റാണ്. ദൈവം ഒരു കക്ഷിയാണ് ഇതിൻ്റെ അകത്ത്. ഉടമ്പടി ചെയ്യുന്നവരെല്ലാവരും മനസ്സിലാക്കണം, നിങ്ങൾ ഉടമ്പടി ഉഴപ്പുമ്പോൾ ഉടമ്പടി എടുക്കാതിരുന്ന കാലത്തേക്കാളും പാപത്തിലാണ് ജീവിക്കണത്. കാര്യം എന്താണ്? ദൈവവുമായിട്ടൊരു കക്ഷിയുമായിട്ട് നമ്മൾ ഉടമ്പടി ചെയ്യണത്. എന്നിട്ട് നക്കാപ്പിച്ച അനുഗ്രഹത്തിന് കിട്ടിയില്ല, താമസിച്ച് പോയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പഴയ മനസ്സിരിപ്പ് പോലെ ജീവിക്കുകയാണ്. അത് വന്നാൽ മിക്കവാറും നിങ്ങളുടെ അതിൻ്റെ റിപ്രക്കഷൻസ് വന്നാൽ കൊടുത്തു വിട്ടാൻ കയ്യിൽ ഒന്നും ഉണ്ടാകത്തില്ല. കാര്യം അത് എങ്ങനെ കൊടുത്തു വിടുമെന്ന് എനിക്ക് പോലും നിശ്ചയമില്ല. ഉടമ്പടി ഉഴപ്പാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ഉടമ്പടി എന്ന് പറയുമ്പോൾ തന്നെ ജീവിച്ച് വളരാൻ വേണ്ടിയാണ് അതിൻ്റെ അകത്ത് മുഴുവനുമുള്ള ആ ഡിസൈനെല്ലാം അങ്ങനെയാണ്. എന്നിട്ട് നിങ്ങൾ ജീവിച്ച് തളരുമ്പോൾ നിങ്ങളൊരു വല്ലാത്ത തളർച്ചയിലേക്കാണ് പോണത്. ഉടമ്പടി ജീവിച്ച് വളരുകയാണ് ചെയ്യണത്. പക്ഷേ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയിട്ട് ആദ്യത്തെ ഉടമ്പടി ഉശിര് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ അവതാളത്തിലാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം അത് ആരുടെയും കുഴപ്പമില്ല, നിങ്ങളുടെ നേച്ചർ ആണ്, നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയാണ്. പണ്ട് പോലെ ദൈവത്തിൽ നിന്ന് വല്ലതും കിട്ടിയാൽ മാത്രമേ ദൈവത്തിന് മുമ്പ് വാലാട്ടിക്കൊണ്ട് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി ചില പട്ടികൾ കഴിക്കത്തില്ലേ, അതുപോലെ ചെയ്യും നിങ്ങൾ മനുഷ്യർ. അപ്പം അത് നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങളുടെ സ്വഭാവം പണ്ടേ അങ്ങനെയായിരുന്നു. അനുഗ്രഹത്തിന് വേണ്ടി മാത്രം ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയും ദൈവത്തിന് വിലയില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു കെട്ട ജീവിതമുണ്ട്. ആ ജീവിതത്തോട് എന്നേക്കും ബൈ പറയാൻ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഉടമ്പടി എടുക്കാനുള്ള പ്രാഥമിക യോഗ്യത കിട്ടത്തുള്ളൂ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി എടുത്ത് വളരുന്നതിന് പകരം
ഉടമ്പടി എടുത്ത് വളരുന്നതിന്
ഉടമ്പടി എടുത്ത് തളർന്നു കഴിഞ്ഞാൽ
ഉടമ്പടി എടുത്ത് തളർന്നു വല്ലാത്ത
ആ തളർച്ച വല്ലാത്ത തളർച്ചയായിരിക്കും എന്നുള്ള
വല്ലാത്ത തളർച്ചയായിരിക്കുമെന്നുള്ള
സുവിശേഷ അറിവ് പകർന്നതിന്
സുവിശേഷ അറിവ് പകർന്നതിന് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിലെ ഉടമ്പടി ജീവിതത്തിലെ വന്നു പോയിട്ടുള്ള തളർച്ചകളെ ഓർത്തുകൊണ്ട്, തളർച്ചകളെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു.
എന്റെ കർത്താവേ, എന്റെ ജീവിതത്തിലെ ഉടമ്പടി ജീവിതത്തിലെ വന്നുപോയിട്ടുള്ള തകർച്ചകളെ ഓർത്തുകൊണ്ട്, തളർച്ചകളെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു.
എന്റെ കർത്താവേ, കൃപാസന അൾത്താരയിലെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത യാചിക്കുന്നു.
എന്റെ കർത്താവേ, കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകുവാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത യാചിക്കുന്നു.
എന്റെ അരൂപിയെ എനിക്ക് തിരിച്ചു തരണമേ, എന്നെ ശക്തീകരിക്കണമേ.
എന്റെ അരൂപിയെ എനിക്ക് തിരിച്ചു തരണമേ. എന്നെ ശക്തീകരിക്കണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന. ഈശോയെ, നഷ്ടപ്പെട്ട ദൈവിക ചൈതന്യം ഞങ്ങൾക്ക് തിരിച്ചു തരണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
അനുഗ്രഹ നദി പോലെ ഒഴുകും, അനുഗ്രഹ നദി പോലെ ഒഴുകും, കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം, പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം, പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ.
Praise the Lord.
Praise the Lord.
ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം എല്ലാ വിഷയത്തിനും. സൂക്ഷ്മത. ദൈവം നിങ്ങൾക്കൊരു സൂക്ഷ്മത തരും. അത് ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരും. ഇപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്ന അനുഗ്രഹം കിട്ടാത്തതിൻ്റെ പേരിൽ അല്പം തണുത്തു പോയാലും ദൈവം തണുക്കത്തില്ല. അതെപ്പോഴും എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ഇപ്പം നമുക്ക് ഈ കൂട്ടുകാരെല്ലാം കല്യാണം കഴിച്ച് അവരെല്ലാം ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ചിലപ്പോൾ തണുത്തു പോകും. തണുത്തു പോകാനുള്ള സാധ്യതയുണ്ടേ. പക്ഷെ ദൈവം തണുക്കത്തില്ല. തണുത്തു പോകുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ സ്നേഹം തണുത്തു പോകും. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന.
പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മത്തായി 24:12.
മത്തായി 24:12.
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പറഞ്ഞേ, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകും.
പലരുടെയും സ്നേഹം തണുത്തുപോകും.
ഇങ്ങനെ ഒരു പ്രതിഭാസമുണ്ട്.
നമ്മുടെ വീട്ടിൽ തന്നെ ഇവയെ ഇപ്പം നമ്മൾ തന്നെ ആയിരിക്കണം നിർബന്ധമില്ല. വീട്ടിലുള്ള കയ്യിരിപ്പ് മോശമാണെങ്കിലും നമ്മുടെ ദൈവസ്നേഹം തണുത്തു പോകും. ഇപ്പം നമ്മൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ വെള്ളമടിച്ച് കഞ്ചാവ് അടിച്ച് തോന്നിവാസം കഴിഞ്ഞ് കണ്ടവൻ്റെ കഴുത്തേ കയറി കള്ളക്കേസും പറഞ്ഞ് നടക്കുന്ന പാർട്ടി ഉണ്ടെങ്കിലേ ഇത് ഈ ആളാണ് നമ്മളെ കൂടെ വീട്ടിലുള്ളത്. അപ്പോൾ ഈ അണ്ണന്മാരുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ സ്നേഹം തണുത്തു പോകും. മത്തായി 24:12 1 വായിച്ച്.
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പറഞ്ഞ്
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും
പലരുടെയും സ്നേഹം തണുത്തുപോകും.
സ്നേഹം തണുത്തുപോകും.
ആകപ്പാടൊരു ആശ്വാസം ഉടമ്പടിയിൽ എന്താണെന്നറിയാവോ? ഉടമ്പടി ബൈലാറ്ററൽ എഗ്രിമെൻ്റ് അല്ലേ? അപ്പോൾ നമ്മൾ അവിശ്വസ്തരാണെങ്കിലും ദൈവം Take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
2 തിമോത്തിയോസ് 2:13.
2 തിമോത്തി 2:13.
നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞ്,
നാം അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ
ഒന്നിരി പറഞ്ഞ്, നാം അവിശ്വസ്തരായിരുന്നാലും
നാം
അവിശ്വസ്തരായിരുന്നാലും അവിടുന്ന് വിശ്വസ്തനായിരിക്കും.
അവിടുന്ന് വിശ്വസ്തനായിരിക്കും. നാം അവിശ്വസ്തരായിരുന്നാലും
നാം
അവിശ്വസ്തരായിരുന്നാലും അവിടുന്ന് വിശ്വസ്തനായിരിക്കും.
അവിടുന്ന് വിശ്വസ്തനായിരിക്കും. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നണില്ലേ? ഒന്ന് കൈയടിച്ചേ.
Hallelujah, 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 hallelujah. ഉടമ്പടിയിലുള്ള ഞങ്ങളുടെ അവിശ്വസ്തത നോക്കാതെ ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തുന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം ദൈവപിതാവേ നന്ദി.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഈ വചനത്തിൻ്റെ കൂടെയാണ് നമ്മൾ മത്തായി 24:12 കൂട്ടിവെക്കേണ്ടത്. എന്താണ്?
അതായത് അധർമ്മം വർദ്ധിക്കുന്നതിനാൽ സ്നേഹം തണുത്തു പോകും. ഇപ്പം എന്താ പറയണത്? നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും. അതുപോലെ ഡ്രോ ചെയ്യുന്ന കൺക്ലൂഷൻസ് എന്താണ്? നമ്മൾ ദൈവസ്നേഹത്തിൽ തണുത്തു പോയാലും ദൈവത്തിന് തണുപ്പില്ല. ദൈവം ആദ്യം ഉണ്ടായിരുന്ന അതേ ചൂട് തന്നെ നമ്മളോട് വിശ്വസ്തത തന്നെ നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കും. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah.
In 2019, I took light a candle prayer request for my daughter to go to Canada. Then <clears throat> since 3 years, she was struggling to go to Canada. Since 3 years, she was struggling to go to Canada. But after taking this light a candle prayer request, she got the call within 5 days from Canada, and she went the next month. Now she is working there with a very good job, and she also has a work permit. Then my next second daughter, Jennifer, she is in Australia. She wrote so many times IELTS exam, but she couldn't pass it. After doing the Light a Candle prayer request and online covenant prayer, she passed her IELTS exam, and now she is having a very good job in Australia with a very good salary. Then third request is for my son Sean. He had very bad friends, and the friends all did witchcrafts on him. He was not at all studying. But God's mercy, Mother Mary's blessings, he got 77% in the 12th standard, and he got admission in Canada in college for hotel management. Now he's there, he's studying well, and he's got delivered from all the bad friends and from the witchcraft. Then my brother, he's in Bombay. Doctors were suspecting cancer, prostate. But I did candlelight prayer request, and his reports are all negative. So he is free from cancer. I brought my son Sean in October 2021. I took him to the father, and father prayed and told me to give him salt with food. So every day I was giving him salt with food, and now he's become a good boy. He has interest in prayers, and he likes to go to church also. He has got a good change in him. Thank you, Jesus. Thank you, Mother Mary.
How many days had taken after taking light a candle prayer request?
For my daughter, within 5 days,
Within 5 days.
although she was struggling since 3 years to go to Canada.
വരാൻ തുടങ്ങിയതാണ്. പക്ഷേ 3-4 മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു. എടുത്തത് എൻ്റെ ഈ മകളുടെ യൂട്രസിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ യൂട്രസ് മൂവ് ചെയ്ത് കളയണം അങ്ങനെയാണ് പറഞ്ഞത്. ഇവർക്ക് 15 വയസ്സായൊരു മോളുണ്ട്. ഇവർക്കൊരു കുഞ്ഞിനെയും കൂടി വേണമെന്നുള്ള ആഗ്രഹം എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ അമ്മ മാതാവിനോട് യൂട്രസ് മൂവ് ചെയ്യാണ്ട് അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനവർക്ക് അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ പോലത്തെ ഒരു കുഞ്ഞിനെ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ച് യൂട്രസ് അങ്ങ് മുഴുവൻ നിന്ന് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ പോയി ഡോക്ടറിനെ ആകെ ഇതായിരുന്നു. പക്ഷേ അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ദൃഢമായി പ്രാർത്ഥിച്ച് ആ ഒരു കുഴപ്പവുമില്ലാണ്ട് ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ച് അവനെ ഇമ്മാനുവൽ എന്ന് പേരിട്ട് ഞങ്ങൾ വളർത്തുകയും. പിന്നെ എൻ്റെ സഹോദരന് ഒരു ഭവനത്തിന് വേണ്ടി ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു. എനിക്കൊട്ടും പ്രതീക്ഷയില്ല. എനിക്ക് ഭവനത്തിൻ്റെ കാര്യത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. പക്ഷേ അമ്മ മാതാവ് എനിക്കൊരു ഭവനവും തന്നു അനുഗ്രഹിച്ച് അടുത്ത മാസം അതിൽ കയറുവാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുകയാണ്. അത് പൂർത്തീകരിച്ച് തരുവാനായിട്ട് അമ്മയോട് അപേക്ഷിക്കുന്നു.
ഞാൻ ജിഷ, തിരുവനന്തപുരത്ത് നിന്ന് വരെയാണ്. ഞാൻ ഒരു വർഷമായി വിദേശത്തൊരു ജോലിക്ക് വേണ്ടി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഇതിലും കിട്ടിയില്ല. അങ്ങനെ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് 2018-ലാണ് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 2019-ൽ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ കൂടെ വന്ന് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞുകൂടും. എനിക്ക് വിദേശത്ത് ജോലി കിട്ടുന്നില്ല, വീട്ടിൽ വരുന്ന ആൾക്കാരുടെ പരിഹാസം സഹിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ എൻ്റെ വിഷമങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, തീർച്ചയായും ജോലി കിട്ടും, പക്ഷെ ഒത്തിരി തടസ്സങ്ങൾ നിനക്ക് കാണുന്നുണ്ട്, നീ കുറച്ച് ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം, നിനക്ക് അടുത്ത 2020 ഫെബ്രുവരിയിൽ മാത്രമേ നിനക്ക് ജോലി കിട്ടുള്ളൂ, അതുവരയ്ക്കും നീ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അച്ഛൻ്റെ കൂടെ ചോദിച്ചു, ഇതിപ്പോൾ 2018 സെപ്റ്റംബറേ ആയിട്ടുള്ളൂ, ഫെബ്രുവരിക്ക് ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, അവിടുത്തെ കാര്യങ്ങളെല്ലാം എനിക്ക് അച്ഛൻ നല്ലതായിട്ട് പറഞ്ഞു തന്നു. കറക്റ്റ് ഫെബ്രുവരി ലാസ്റ്റിൽ നീ പോയിരിക്കും എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ ആ ഡേറ്റ് പോലും മാറാതെ കറക്റ്റ് ഫെബ്രുവരി 2019 22-ൽ ഞാൻ അവിടെ ഡ്യൂട്ടി ജോയിൻ ചെയ്തു.
എനിക്കത് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ആ സമയത്ത് കഴിഞ്ഞില്ല. ഞാൻ അച്ഛൻ്റെ അടുത്ത് ഉടനെ വന്ന് ഞാനത് പറഞ്ഞു. അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും വാങ്ങിച്ചിട്ട് ഞാൻ നേരെ ദോഹയിൽ ലാൻഡായി. അവിടെ വന്ന് അടുത്ത എനിക്ക് വർക്ക് ചെയ്യാൻ ലൈസൻസ് വേണമെന്നായിരുന്നു അടുത്ത പ്രശ്നം. ലൈസൻസ് വാങ്ങിക്കാൻ മെഡിക്കൽ ലൈസൻസ്, ബോഡി ഫിറ്റ് എല്ലാം ചെയ്യണമായിരുന്നു. അതിൻ്റെ അകത്ത് അവർ ചെസ്റ്റ് എക്സ്റേ ചെയ്തു. ചെസ്റ്റ് എക്സ്റേ ചെയ്തപ്പം ചെസ്റ്റിൽ ചെറിയ ഹോള് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം TB ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഹോള് കാണുള്ളൂ, TB ഇല്ലാത്തവർക്ക് ഈ ഹോള് കാണില്ലെന്നായി. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു TB പേഷ്യൻസിനെയും കണ്ടിട്ടില്ല, ഒരാരെയും ഹാൻഡിൽ ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ഒന്നുമില്ല എന്ന്. അവർ 4-5 ടെസ്റ്റ് നടത്തി. എൻ്റെ കൂടെ എൻ്റെ അറിയാവുന്ന എൻ്റെ കൂട്ടുകാർ പോലും എനിക്ക് TB ആണെന്ന് പറഞ്ഞ് എന്നിൽ നിന്ന് അകന്നുപോയി. അവസാനം എല്ലാവരും പറഞ്ഞു, നിനക്ക് TB ആണെന്നാണ് എല്ലാ റിസൾട്ടും കാണിക്കുന്നത്, നീ തിരികെ ഇന്ത്യയിൽ തന്നെ നീ പോകേണ്ടി വരുമെന്ന് അവർ പറഞ്ഞു. കുറേ കുറേ ഇനിയും എന്നോട് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. ലാസ്റ്റ് 2-3 ടെസ്റ്റ് എന്നോട് ഒത്തിരി ഒരു മാനസിക ടോർച്ചർ പോലെ പല പല ടെസ്റ്റുകളും ചെയ്തു. ലാസ്റ്റ് ഞാൻ മാനസികമായി തകർന്നു. എൻ്റെ അമ്മേനോട് പറഞ്ഞു. എൻ്റെ അമ്മ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു, ഇതാണ് അവിടുത്തെ അവസ്ഥ എന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, മാതാവ് ആണ് മോളെ അവിടെ പറഞ്ഞയച്ചിരിക്കുന്നത്, ഇത് മാതാവ് തന്ന ജോലിയാണ്, അവിടെ വന്ന് എല്ലാം മാതാവ് ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അവിടെ ഞാൻ അവിടെ ചെന്നു. ഇനി ലാസ്റ്റ് ഫൈനൽ 5ാമത്തെ ഒരു ടെസ്റ്റും കൂടിയുണ്ട്, ആ ടെസ്റ്റ് നോർമലായാൽ TB ഇല്ല എന്ന് ഓക്കെയാവുമെന്ന് പറഞ്ഞു. അച്ഛൻ ഇവിടെ വന്ന്, അമ്മ ഇവിടെ വന്ന് അച്ഛനെ കണ്ട അതിൻ്റെ അടുത്ത ദിവസമായിരുന്നു ലാസ്റ്റ് ഫൈനൽ ടെസ്റ്റ്. ആ ഫൈനൽ ടെസ്റ്റിൽ അവർ 2-3 പ്രാവശ്യം അവർ ചെസ്റ്റ് അതേ ടെസ്റ്റ് തന്നെ ചെയ്തു. അതിൻ്റെ അകത്ത് ഹോളൊന്നും കണ്ടില്ല, TB ഉള്ളതായി ഒന്നും തന്നെ കണ്ടില്ല. എല്ലാ ഡോക്ടേഴ്സിനെ അതിശയിപ്പിച്ചു, ഈ കുട്ടിക്കാണോ TB എന്ന് എല്ലാവരും പറഞ്ഞതെന്ന്. അങ്ങനെ ഒരു TB ഇല്ല, നോർമലായി, നിങ്ങൾക്കിവിടെ സന്തോഷത്തോടെ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നുമില്ല. ഇപ്പം ഞാൻ വർക്ക് ചെയ്തു 3 വർഷം തികഞ്ഞു, ഒരു കുഴപ്പമില്ലാതെ സന്തോഷത്തോടെ ഞാൻ മാതാവിൻ്റെ ഒരു അനുഗ്രഹത്താൽ ഞാൻ ജോലി ചെയ്തു പോകുന്നു. അതിന് മാതാവിന് 1000 നന്ദി.
എൻ്റെ പേര് ജിൻസി, ഇതെൻ്റെ ഹസ്ബൻഡ് വിനീത്, ഞങ്ങളുടെ കുഞ്ഞ് ഇസഹാക്ക്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടും 5 വർഷമായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് 2018 ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗമായിട്ട് കുഞ്ഞിൻ്റെ കാര്യം വെച്ചു. പക്ഷേ ആ ഉടമ്പടിയിൽ മാതാവ് ഒരു കുഞ്ഞുണ്ടാവണതിന് മുമ്പ് എന്തൊക്കെ വേണ്ടത് ആ കാര്യങ്ങളൊക്കെയാണ് ആ ഉടമ്പടിയിലൂടെ മാതാവ് എനിക്ക് തന്നത്. ഒന്നാമതായിട്ട് കുടുംബസമാധാനം തന്നു.
അതിനുശേഷം ആ ഉടമ്പടിയുടെ കാലാവധി കഴിഞ്ഞു. അങ്ങനെ 2020-ൽ ഞാൻ വീണ്ടും ഉടമ്പടി എടുത്തു. അതിലും ഒന്നാമത്തെ നിയോഗമായിട്ട് കുഞ്ഞിൻ്റെ കാര്യം വെച്ചു. 2020 ഫെബ്രുവരി 7-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. 2020 മാർച്ചിൽ ഞാൻ പ്രഗ്നൻ്റായി. 2020 ഒക്ടോബറിൽ ഞങ്ങൾക്ക് കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. പിന്നെ ഒരു സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്ക സമയത്ത് എൻ്റെ ഫാദറും അമ്മയും ബ്രദറുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബ്രദറിന് ഫീവറായിരുന്നു. പിന്നീട് അത് കോവിഡ് പോസിറ്റീവായി. അപ്പോൾ ഫാദറ് ഹാർട്ട് പേഷ്യൻ്റായിരുന്നു. അപ്പോൾ അവർ 3 പേരും ഒരു മേശയുടെ പൊക്കത്താണ് ഇരുന്നിരുന്നത്. കോവിഡ് പോസിറ്റീവ് ആയതുകൊണ്ട് ഒരിടത്തേക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ മാതാവിന് നേർച്ച നേർന്നു, അവർക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ വേറെ ആർക്കും കോവിഡ് പോസിറ്റീവ് ആയില്ലെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് നേർന്നിരുന്നു. അതുപോലെ തന്നെ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് അതെല്ലാം സാധിച്ചു തന്നു. ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഒരുപാട് നന്ദി പറയുന്നു. തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞോളൂ.